Hello guys, welcome back to our channel. ഇത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ എയർപോർട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. കയറുന്നതിന് മുന്നേ നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരു മൂന്ന് മണി രണ്ട് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇവിടെ വന്നപ്പോൾ ഒരു ആറ് മണിയൊക്കെ. നമ്മൾ കോട്ടയം വഴിയാണ് വന്നത് കേട്ടോ. ആലപ്പുഴ റൂട്ടിൽ പണി നടക്കുന്നുണ്ട്. നമ്മൾ കോട്ടയം വഴിയാണ് വന്നത്. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് അണ്ണനൊക്കെ അവിടെ ലാൻഡ് ചെയ്തിട്ട് അവർ ലഗേജൊക്കെ എടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ വന്നെന്ന് പറഞ്ഞപ്പോൾ ലഗേജ് എടുത്ത് നേരെ പുറത്തേക്ക് വന്നുട്ടോ. ചേച്ചിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം തെച്ചൂട്ടനും ചെല്ലുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ദാനൂട്ടൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി തിരിച്ചറിവായിട്ടുള്ള പ്രായത്തിൽ വന്നുകൊണ്ട് ദാനൂട്ടൻ ചെന്നുണ്ട്. ചേച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ആദ്യം വന്നത് ദാനൂട്ടനെ അലിച്ചുമൊക്കെ എടുത്തു കേട്ടോ. ദാനൂട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെന്നു കേട്ടോ. പക്ഷെ തെച്ചൂട്ടനെ എടുത്തപ്പോൾ തെച്ചൂട്ടൻ ചെന്നില്ല കേട്ടോ. തിരിഞ്ഞൊക്കെ ഇരുന്ന് ചേച്ചിക്ക് ഭയങ്കര സങ്കടമായി. പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഭയങ്കര ഞങ്ങൾക്കും അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി കേട്ടോ. കാരണം പിടിച്ച് പറിച്ച് വെച്ചിട്ടാണ് ചേച്ചി പോയത്. നമ്മുടെ സാഹചര്യങ്ങളൊക്കെ കൊണ്ടാണല്ലോ ഇങ്ങനെ പോകുന്നത് അല്ലേ. അപ്പോൾ ദേ ചേച്ചിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ചേച്ചിയോട്ടൻ വരുന്നില്ല. പക്ഷെ ദാനൂട്ടൻ അതിനും കൂടെ ഒന്നുകൂടെ അടുത്തു കേട്ടോ ചേച്ചി അടുക്കൽ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ ദേ ഡിക്കിയിൽ കയറ്റിയിട്ട് നമ്മൾ നേരെ കാറിൽ കയറി തിരിച്ചു കേട്ടോ. കാരണം ഓൾറെഡി തന്നെ നമ്മൾ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പനും അമ്മയാണ് മക്കളെ ഭയങ്കര സ്നേഹം. പുറത്തിരുന്നിട്ട് അത് കാണിക്കുന്നു ഇത് കാണിക്കുന്നു കളിപ്പിക്കുന്നു, ഭയങ്കര സ്നേഹം കേട്ടോ. കഷ്ടം, വർഷത്തിലൊരിക്കൽ ഒരു മാസത്തിലൊക്കെ അല്ലേ അവർക്ക് ആ ഒരു ചാൻസ് കിട്ടുന്നുള്ളൂ അല്ലേ സാഹചര്യങ്ങൾ. അതിനുശേഷം നമ്മൾ നേരെ പോകണം. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരെ തിരിച്ചു കേട്ടോ. കോട്ടയം വഴി വരുന്നത് തന്നെ കുറച്ച് ലോങ് ആണ്, പക്ഷേ റൂട്ട് അടിപൊളിയാണ്. നമ്മൾ നല്ല റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ചേച്ചൂട്ടനെ ആകുന്ന ചേച്ചിയാണെന്ന് നോക്കുന്നുണ്ടെന്ന് അടുപ്പിക്കാനായിട്ട്. എവിടെ അവനൊന്ന് ഇടപെടി കഴിഞ്ഞാൽ അവൻ അടുത്ത് ചെന്നോളൂ കേട്ടോ. എല്ലാ പേരൻസും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ പുറത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.